Welcome back to my YouTube channel. അങ്ങനെ മൂകാംബിക ഉടുപ്പി മുരുടേശ്വർ യാത്രയുടെ രണ്ടാം ദിവസമായ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് മുരുടേശ്വറിലാണ്. നമ്മൾ രാവിലെ തന്നെ അവിടുന്ന് മൂകാംബികയിൽ നിന്ന് റൂമൊക്കെ ചെക്കൗട്ട് ചെയ്തു. അമ്മയെ കയറി തൊഴുതതിന് ശേഷം നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് അവിടുന്ന് നേരെ നമ്മൾ മുരുടേശ്വറിലാണ് എത്തിയത്. ഓൺ റോഡ് തന്നെയാണ്. നമ്മൾ അവിടുന്ന് ക്യാബ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാക്സിയിലാണ് വന്നത് കേട്ടോ. ഏകദേശം ഒരു 1 അവറോളം യാത്രയുണ്ടായിരുന്നു. അപ്പോൾ ഈ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇത് മുരുടേശ്വരം പോയിട്ടുള്ളവർക്കറിയാം, ഇതൊരു ബീച്ച് സൈഡിലാണ്, കടലിന്റെ തീരത്തായിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ മേജർ അട്രാക്ഷൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഫ്രണ്ടിൽ കാണപ്പെടുന്ന രാജഗോപുരം. 20 നിലകളിലായിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഫ്രണ്ടിൽ ശരിക്കുമുള്ള രണ്ട് ആനകളുടെ വലിപ്പത്തിൽ അവരുടെ രണ്ട് ആനകളുടെ ശിലകളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ തൊട്ട് പിന്നിലായിട്ടാണ് മഹാദേവന്റെ ഏറ്റവും വലിയ പ്രതിമ. ലോകത്തിലെ തന്നെ രണ്ടാം സ്ഥാനമാണ് ഏറ്റവും ഉയരം കൂടിയ മഹാദേവ പ്രതിമകളിൽ അത് മുരുടേശ്വറിലാണുള്ളത്. 123 അടി ഉയരത്തിലാണ് പ്രതിമ അവർ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു മഹാദേവന്റെ ആ ഒരു സ്റ്റാച്ചു കാണുക എന്നുള്ളതാണ് ഇവിടെ വരുന്നവരുടെ എല്ലാവരുടെയും ലക്ഷ്യം. കാരണം ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള കടലും മഹാദേവന്റെ ആ ഒരു ഉയരത്തിലുള്ള ആ ഒരു ധ്യാനത്തിലിരിക്കുന്ന ഭാവത്തിലാണ് ഭഗവാന്റെ ആ ഒരു ശില വെച്ചിരിക്കുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ക്ഷേത്രമുണ്ട്, ശനീശ്വര ക്ഷേത്രം. പിന്നെ അങ്ങനെ ഒരുപാട് അട്രാക്ഷൻസ് ഇതിന്റെ മുകളിലുണ്ട് കേട്ടോ. പിന്നെ ഈ നമുക്ക് ഇതിന്റെ ടോപ്പ് വ്യൂവിൽ പോകാനായിട്ട് ഇവരുടെ ലിഫ്റ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പോയിട്ട് ടോപ്പ് വ്യൂ കാണാം. ഓവറോൾ റൗണ്ട് നമുക്ക് ആ ഒരു സ്റ്റേറ്റ്, ക്ഷമിക്കണം, ആ ഒരു സ്ഥലം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഫുൾ വ്യൂവിൽ, ടോപ്പ് വ്യൂവിൽ കാണാൻ പറ്റും. ഇത് മുരുടേശ്വർ എന്ന് പറയുന്നത് ഉത്തര കന്നഡ എന്ന് പറയുന്ന കർണാടകയുടെ ഒരു ജില്ലയിലാണ്. ഉത്തര കന്നഡ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയാണ് ഈ സ്ഥലം. ഇവിടെ കൂടുതലും ആരാധനാലയം എന്നതിലുപരി ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. കാരണം ആ ഒരു വ്യൂവും അവിടുത്തെ ഒരു ആംബിയൻസും എല്ലാം അങ്ങനെയാണ് നമുക്ക്. പിന്നെ അവിടെ ഈ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുന്നവർക്ക് നമുക്കൊരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തിട്ട് അങ്ങനെ ഞങ്ങളും അങ്ങനെ എടുത്തു. പിന്നെ അതിന്റെ മുകളിലോട്ടുള്ള വ്യൂ ഒന്നും ഞാൻ എടുത്തില്ല. അങ്ങോട്ട് ക്യാമറയൊക്കെ അലൗഡാണ്, പക്ഷേ ഞാനതൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ മുരുടേശ്വറിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് ഉടുപ്പിയിലേക്കാണ്. അപ്പോൾ എല്ലാവരും ടയേർഡായി ഉച്ച കഴിഞ്ഞിരുന്നു. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ വെജിറ്റേറിയൻ ഊണുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് നേരെ ഉടുപ്പിയിലേക്കാണ്. ഇവിടെ മുരുടേശ്വറിൽ നിന്ന് ഉടുപ്പിയിലേക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് എല്ലാവരും നിർമാല്യത്തിനും പിന്നെ മറ്റു പൂജയ്ക്കൊക്കെ മൂകാംബികയിൽ പോയി അവിടുന്ന് മുരുടേശ്വറിൽ നിന്ന് നമ്മൾ വൈകുന്നേരം ഒരു 4:30 ആയപ്പം ഉടുപ്പിയിലെത്തി. ഇതാണ് ഉടുപ്പി കണ്ണന്റെ ഗോപുരം കേട്ടോ. ഫ്രണ്ടിൽ ഈ കാണുന്നതാണ് ഭഗവാന്റെ ഗോപുരം. ഇതിന്റെ ഉള്ളിൽ ഇപ്പോൾ സ്ട്രീറ്റ് കാണുന്നത് ആ അമ്പലത്തിന്റെ തന്നെ മറ്റ് ബിൽഡിങ്ങുകളാണ്. ക്ഷേത്രം ഇതിന്റെ ഇവിടെ ഒന്നുമല്ല, ഒത്തിരി നടക്കാനുണ്ട്. ബാക്ക് സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഇവിടം മുതൽ നമുക്ക് പോവേണ്ട ഡയറക്ഷനൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, അങ്ങനെ അങ്ങ് നടന്ന് പോയാൽ മതി.
ಜೋ ಜೋ ಯಶೋದೆಯ ನಂದ ಮುಕುಂದನೆ ಜೋ ಜೋ ಕಂಸ ಕುಠಾರಿ, ಜೋ ಜೋ ಮುನಿಗಳ ಹೃದಯಾನಂದನೆ ಜೋ ಜೋ ಲಕುಮಿಯ ರಮಣ.
പിന്നെ ഒരുപാട് ഷോപ്പ് ചെയ്യാനൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് ഉണ്ട്. അതൊക്കെ അവിടെ സൈഡിൽ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരുപാട് ഷോപ്പുകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പം സാധനങ്ങളൊക്കെ നമ്മൾ പോയിട്ട് ഭഗവാനെ കണ്ട് തിരിച്ച് വരുമ്പോൾ വാങ്ങുന്നതായിരിക്കും ബെറ്റർ. മുരുടേശ്വറിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയാൻ നേരത്തെ വിട്ടുപോയായിരുന്നു.
ಮದಕಾರಿಯಂದದಿ ನೊಸಲೊಳಗಿಕ್ಕಿದ ಕಸ್ತೂರಿ ತಿಲಕ, ಸೊಕ್ಕಿದ ಮದಕಾರಿಯಂದದಿ ನೊಸಲೊಳಗಿಕ್ಕಿದ ಕಸ್ತೂರಿ ತಿಲಕ, ರಕ್ತ ಸರಿದಿದಲ್ಲಣ ಮುರವೈರಿಗೆ ಮಕ್ಕಳ ಮಾಣಿಕ್ಯ ಜೋ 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 ಯಶೋದೆಯ ನಂದ ಮುಕುಂದನೆ ಜೋ ಜೋ ಕಂಸ ಕುಠಾರಿ, ಜೋ ಜೋ ಮುನಿಗಳ ಹೃದಯಾನಂದನೆ ಜೋ ಜೋ ಲಕುಮಿಯ
അവിടുത്തെ ടൈമിങ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. 1:30 ആകുമ്പോഴത്തേക്കും അവിടുത്തെ ടെമ്പിളൊക്കെ ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ വൈകുന്നേരം 3:30-ക്ക് അവിടെ ഓപ്പൺ ആവത്തുള്ളൂ. അപ്പം നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പം 1:30-ക്ക് മുന്നേ എന്തായാലും അവിടെ എത്തണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുകളിലോട്ടൊക്കെ പോയി ആ ഒരു വ്യൂ ഒക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഉടുപ്പി കണ്ണൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഉടുപ്പി കണ്ണൻ്റെ ചരിത്രമൊന്നും കൂടുതൽ വിശദമായിട്ട് എനിക്കറിയത്തില്ല. എന്നാൽ എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറയാം. 13-ാം നൂറ്റാണ്ടിൽ മാധവാചാര്യ, അതായത് ദ്വൈത വേദാന്ത സ്കൂളിൻ്റെ അധിപതിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത്. അദ്ദേഹമാണ് ഇതിൻ്റെ തുടക്കം. കാര്യം അദ്ദേഹത്തിന് ഗോപീചന്ദനം, ഒരു ഗോപീചന്ദനം എന്ന് പറയുമ്പോൾ അറിയാലോ, വൃന്ദാവനത്തിലൊക്കെ ഫേമസ് ആണത്. ഗോപീചന്ദനത്തിൽ പൊതിഞ്ഞു കിടന്ന ഒരു വിഗ്രഹം അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. അവിടെ നിന്നാണ് അദ്ദേഹം ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം കൊണ്ടുവരുന്നതും പണിയുന്നതും ഒക്കെ. അങ്ങനെ 13-ാം നൂറ്റാണ്ടിൽ.
ನಿಡುತೋಳ್ಗಳ ಪಸರಿಸುತ್ತಿರೆ ಗೋಪಿಯ ತೊಡೆಯ ಮೇಲ್ಮಲಗಿ ಬಾಯ್ತೇರೆದೆ, ಒಡಲೊಳಗೀರೇಳು ಭುವನವಿರಲು ಕಂಡು ನಡುಗಿ ಕಂಗಳನ್ನು ಮುಚ್ಚಿದಳು.
ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയായിരിക്കും, കനകദാസ് എന്ന് പറയുന്ന കവിക്ക് ഭഗവാൻ ദർശനം കൊടുക്കുന്ന കഥ. അതായത് സാധാരണ ക്ഷേത്രങ്ങളിൽ കിഴക്കോട്ട് ദർശനത്തിലിരിക്കുന്ന ഭഗവാൻ ഇവിടെ പടിഞ്ഞാറേക്ക് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്.
ಸಡಗರಿಸುತ್ತ ತಾನರಿಯದಂತೆಯೇ ಹೊಡೆ ಮರಳಿ ಮೋಗವ ನೋಡುತ್ತಲೇ, ಸಡಗರಿಸುತ್ತ ತಾನರಿಯದಂತೆಯೇ ಹೊಡೆ ಮರಳಿ ಮೋಗವ ನೋಡುತ್ತಲೇ, ಕಡಲ ಶಯನ ಶ್ರೀ ಪುರಂದರ ವಿಠಲನು ಬಿಡದೆ ನಮ್ಮೆಲ್ಲರ ರಕ್ಷಿಸುವ.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു കഥയുണ്ട്. ജാതിയിൽ വളരെ താഴ്ന്ന ഒരാളായിരുന്നു കനകദാസ്. അദ്ദേഹത്തിന് ഭഗവാനെ കാണണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അവിടെ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ വിഷമിച്ച് ഭഗവാനോട് അദ്ദേഹം പ്രാർത്ഥിച്ച് ഒരുപാട് വിഷമം പറഞ്ഞ് അവസാനം അദ്ദേഹത്തിൻ്റെ ആ ഭക്തൻ്റെ വിഷമം കാണാൻ വയ്യാതെ, സഹിക്കാൻ വയ്യാതെ ഭഗവാൻ തന്നെ പടിഞ്ഞാറേക്ക് തിരിഞ്ഞു, സ്വയമേ തിരിഞ്ഞ് ആ ഒരു ഭിത്തിയിൽ ഒരു വിടവുണ്ടായി.
ಜೋ ಜೋ ಯಶೋದೆಯ ನಂದ ಮುಕುಂದನೆ ಜೋ ಜೋ ಕಂಸ ಕುಠಾರಿ, ಜೋ ಜೋ ಮುನಿಗಳ ಹೃದಯಾನಂದನೆ ಜೋ ಜೋ ಲಕುಮಿಯ ರಮಣ.
അതിലൂടെ ഭഗവാൻ അദ്ദേഹത്തിന് ദർശനം കൊടുത്തു എന്നാണ് കഥ. അപ്പം ഇങ്ങനെ ആ ഒരു ദർശനം കൊടുത്ത ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പുറകിലായിട്ട് ബാക്ക് സൈഡിൽ പടിഞ്ഞാറേ സൈഡിൽ ഒരു വിൻഡോ കാണാൻ പറ്റും.
ಜೋ ಜೋ ಯಶೋದೆಯ ನಂದ ಮುಕುಂದನೆ ಜೋ ಜೋ ಕಂಸ ಕುಠಾರಿ, ಜೋ ಜೋ ಮುನಿಗಳ ಹೃದಯಾನಂದನೆ ಜೋ ಜೋ ಲಕುಮಿಯ ರಮಣ.
അതിനെ കനകാന കിണ്ടി എന്നാണ് പറയുന്നത്. അതായത് കനകദാസിൻ്റെ ജനാല എന്ന് പറയും. കന്നഡയിലാണ് കനകാന കിണ്ടി എന്ന് പറയാം. പിന്നെ നമ്മൾ ഇപ്പം ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ തീർത്ഥക്കുളം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളപ്പം എപ്പോഴും ഈ ആദ്യം പുറത്ത് പോയി കനകാന കിണ്ടിയിലൂടെ ഭഗവാന്റെ ദർശനം എടുത്തതിന് ശേഷം അകത്തേക്ക് വന്ന് ഇങ്ങനെ അതിനുള്ള വഴികളാണ് കേട്ടോ. നമുക്കിങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഭഗവാനെ ഇനി ശ്രീകോവിലിൻ്റെ അടുത്ത് പോയി കാണണമെങ്കിലും ഭഗവാൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്കിങ്ങനെ ചുറ്റി തിരിഞ്ഞ് വേണം പോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ വഴികളൊക്കെ നമുക്ക് അകത്ത് കയറുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഇനി നമ്മൾ പോകുന്നത് ക്ഷേത്രത്തിൻ്റെ അകത്തേക്കാണ്. അകത്ത് പോകുമ്പോൾ അവിടെ ഭഗവാന്റെ ദർശനം എന്ന് പറയുന്നത് നവഗ്രഹ കിണ്ടി എന്ന് പറഞ്ഞിട്ട്, അതായത് 9 ദ്വാരങ്ങളുള്ള ജനാലയിൽ കൂടെ, വിഗ്രഹത്തിന്റെ ഫ്രണ്ടിൽ, നമ്മുടെ ശ്രീകോവിലിന്റെ തൊട്ട് ഫ്രണ്ടിൽ നമുക്ക് ഡയറക്റ്റ് ഭഗവാന്റെ ദർശനം കിട്ടത്തില്ല. ഒരു അഴിയുണ്ട്, 9 ദ്വാരങ്ങളുള്ള അഴിയുണ്ട്. അതിനെ പറയുന്നത് നവഗ്രഹ കിണ്ടി എന്നാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് ചെന്നിട്ട് നവഗ്രഹ കിണ്ടി കാണുമ്പം ഇതിലൂടെയാണ് കനകദാസിന്റെ ദർശനം കൊടുത്തത് എന്ന് തെറ്റിദ്ധരിക്കപ്പെടും. അതുകൊണ്ട് രണ്ട് ദ്വാരങ്ങളുണ്ട്, രണ്ടും ഒരു വെസ്റ്റിലേക്ക് തന്നെയാണ്. ഒന്ന് ഏറ്റവും പുറത്തുള്ളത്, അതാണ് കനകാന കിണ്ടി. ഏറ്റവും അകത്തുള്ളത് നവഗ്രഹ കിണ്ടി. ഈ നവഗ്രഹ കിണ്ടി എന്ന് പറയുന്നത് സിൽവർ പ്ലേറ്റഡ് ആണ്. അതിലൂടെ അത് മാധവാചാര്യ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ച സമയത്ത് ഭഗവാനെ അദ്ദേഹം തന്നെ അങ്ങനെ ഒരു നവഗ്രഹ കിണ്ടി എന്ന് പറയുന്ന ആ ഒരു വിൻഡോ സിസ്റ്റം ഉണ്ടാക്കിയെന്നാണ് ഞാൻ റെഫറൻസ് വഴി മനസ്സിലാക്കുന്നത്. ഈ കഥകൾ ഒരുപാടുണ്ട്. ഇത് ഐതിഹ്യങ്ങളാണ്, അതുകൊണ്ട് ഇതൊന്നും റിട്ടേൺ ആയിട്ടുള്ളത് എങ്ങും അങ്ങനെ ഒരു പ്രൂഫും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് നമ്മൾ ക്യൂവിലൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലേക്ക് കാണാൻ പറ്റും. ഇവിടെ ഭഗവാന്റെ രഥം ഒക്കെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. ഇതുവരെ നമുക്ക് ക്യാമറ അലോ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് അകത്തേക്ക് പോയിട്ട് കാണിക്കാൻ പറ്റില്ല. എന്നാലും അവർ കാണാതെ ഞാൻ കുറച്ച് ശ്രീകോവിലിന്റെ കുറച്ച് സൈഡിലുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതാണ് ക്ഷേത്രത്തിന്റെ ഉള്ളിലെ ശ്രീകോവിൽ. ഞാനത് വളരെ പെട്ടെന്ന് എടുത്തതാണ്. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ ഉള്ളിലുള്ള നവഗ്രഹ കിണ്ടി എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഗൂഗിളിൽ നിന്ന് എടുത്ത് കാണിക്കുന്നതാണ്. ഇത് അറിയാലോ, ഇതാണ് കനകാന കിണ്ടി. കനകദാസിന് ഭഗവാൻ ദർശനം കൊടുത്ത ഒരു ദ്വാരം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഉടുപ്പിയിലെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മൾ തിരിച്ച് ട്രെയിനിൽ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. യാത്ര കണ്ടിന്യൂ ചെയ്യുന്നു, തിരിച്ച് വീട്ടിലേക്കുള്ള മടക്കയാത്ര. അപ്പോൾ ഇത് നമ്മുടെ കുറച്ച് ഫോട്ടോസ് ഞാനൊന്ന് ഷെയർ ചെയ്യുന്നു മാത്രം. ഉടുപ്പി ക്ഷേത്രത്തിന്റെ ടൈമിങ് രാവിലെ യൂഷ്വലി 5:30 ടു വൈകുന്നേരം 9 മണി വരെയാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ബ്രേക്ക് ഉണ്ടാവും, ഉച്ചയ്ക്കൊക്കെ ക്ഷേത്രം അടയ്ക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ പോവാം. അതുപോലെ ഉടുപ്പിയിലെ പോലെ മുരുടേശ്വറിലും ടൈമിംഗ് ഉണ്ട്. ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. Take care, bye bye.